അധ്യായം 57. റജബ് മാസത്തിന്റെ പ്രത്യേകതകൾ. ജിബ്രീൽ നബിയിൽ ആദ്യമായി ഇറങ്ങുന്നത് 27 റജബ് മാസമിലാണത്. നോമ്പെന്ന സുന്നത്തുണ്ട് ഫലവും ഏറെയാ, സിത്തീന മാസം നോമ്പ് നോറ്റതുപോലെയാ. ഒരു 5 രാത്രികളേറ്റവും ഗ്രേഡുള്ളതാ, അന്നുള്ള പ്രാർത്ഥന റബ്ബുനാ തട്ടാത്തതാ. ആദ്യത്തെ രാവാ റജബ് മാസമിലൊന്ന്, ശഅബാന്റെ നിസ്ഫിലെ രാത്രിയാ മറ്റൊന്ന്. ജുമുഅയുടെ രാവും രണ്ട് പെരുന്നാൾ രാവും എന്നിങ്ങനാ വെളിവാക്കിയതു തിരുനാവും. റൂഹുള്ള ഈസാ നടന്നു പണ്ടൊരു മലമുകൾ, അത് മുഴുവനും ജ്വലിക്കുന്നതാണൻവാറുകൾ. എന്നോട് സംസാരിക്കുവാനീ ജബലിനെ കൊടുക്കേണമേ കഴിവും സുആല് ജവാബിനെ എന്നുള്ളൊരാഗ്രഹം നബി അവർക്കുണ്ടെന്ന് റബ്ബോട് പ്രാർത്ഥന ചെയ്തു കൈ ഉയർത്തുന്ന്. അപ്പോൾ ജബൽ ചോദിച്ചു, എന്താ വേണ്ടത് തങ്ങൾക്ക് എന്നിൽ നിന്ന് ഇന്നറിയേണ്ടത്? എന്താ രഹസ്യം നിന്നിലുള്ളത് പറയണം, ഒരു ഭക്തനെന്റുള്ളിൽ വസിപ്പുണ്ടറിയണം. ആ വ്യക്തിയെ പുറത്താക്ക് മലയിൽ നിന്ന് റബ്ബോട് പ്രാർത്ഥന ചെയ്തു നബിയും അന്ന്. സുബ്ഹാന റബ്ബി ജബലുടൻ പൊട്ടുന്നതായി ഒരു സുമുഖ വൃദ്ധനകത്തു നിന്നുദിക്കുന്നതായി. റൂഹുള്ള ഈസായോടയാൾ പറയുന്നതായി തനിക്കുള്ള സ്ഥിതി എന്തെന്ന് കൊല്ലും വിശദമായി. ഞാൻ മൂസ നബി ഖൗമിന്റെ കാലക്കാരനാ, പ്രാർത്ഥിച്ച പോലെ ലഭിച്ചു ഞാൻ സന്തുഷ്ടനാ.
അന്ത്യപ്രവാചകനുള്ള ജനതയിൽ ചേർത്തതായി മരിപ്പിക്കണേ എന്നായിരുന്നതു മുഖ്യമായി. 600 വർഷം കൊണ്ട് ഞാനിതിനുള്ളിലായി ഇബാദത്തിൽ കഴിയുന്നു പ്രസ്തുത മോഹമാ. ചോദിച്ചു ഈസാ നബി ഇലാഹോടന്ന്, ഈ മാന്യനേക്കാൾ നിന്റടുക്കൽ ഇന്ന് ആരുണ്ട് പറയത്തക്ക നിലയിൽ അക്രമം, അതുപോലെ ആരുണ്ടെൻ്റെ റബ്ബേ അഅ്ളമും. ഒരു നോമ്പ് റജബിൽ നിന്നൊരാൾ പിടിക്കുന്നതായി അവൻ മുസ്തഫ നബി ഉമ്മത്തിൽ ഉൾപ്പെട്ടതായി. എന്നാൽ അവന് സീറ്റുണ്ട് ഇവനിൽ മെച്ചമായി, 600 വർഷം ചെയ്ത അമലിലുമുപരിയായി. അവനിവനിലും സീറ്റെൻ്റടുക്കൽ ഉണ്ട്, ആ നോമ്പ് പ്രസ്തുത അമലിലും ഗ്രേഡുണ്ട്. റജബിന്റെ നോമ്പെല്ലാം ഒരാൾ പിടിക്കുന്നതായി മൂന്നുണ്ട് കാര്യം അവന് റബ്ബിൽ നിന്നുമായി. അവനുള്ള പാപം മുഴുവനും പൊറുക്കുന്നതാ, ശേഷിച്ച വയസ്സിൽ ഇസ്മത്തും നൽകുന്നതാ. അവനന്ത്യനാളിൽ വന്നു എന്നാൽ പിന്നെ ദാഹം അവനുണ്ടാകലില്ലതു തന്നെ. ഒരു കിഴവനിതു കേട്ടെന്നു സദസ്സിൽ നിന്ന് എഴുന്നേറ്റു തിരുനബിയോടുടൻ പറയുന്ന്, അനുഷ്ഠിക്കുവാൻ കഴിയില്ലെനിക്കിത് മുഴുവനും. അതിനുത്തരം നബി നൽകി പ്രസ്തുത വയസ്സനും, അനുഷ്ഠിക്കണം അതിൽ നിന്ന് ആദ്യം ഒന്നും, അതുപോലെ വീണ്ടും ഒന്ന് മധ്യമിൽ നിന്നും, മൂന്നാമതായി പിന്നൊന്ന് അന്ത്യമിൽ നിന്നും അനുഷ്ഠിച്ചു എന്നാൽ തന്നെ മതി കുല്ലിന്നും. ഒന്നിന് 10 പ്രതിഫലം ലഭിക്കുന്നത്, മൂന്നിന് അപ്പോൾ 30 കിട്ടുന്നത്.
പ്രത്യേക അമലിന് റബ്ബനാ തൗഫീഖ് താ, അത് ശ്രദ്ധയോടെടുക്കുന്നതിനും ഉദവിതാ. ഗുണം ചെയ്യണേ നബിക്കെപ്പോഴും മുറിയാതെ, അസുഹാബ് ആലിനെ നിത്യവും ഒഴിയാതെ.